Hi, good morning. നിങ്ങൾ വിചാരിക്കും ഇത് എന്തുവായി കാണുന്നേന്ന്. നിങ്ങൾ ആന ഇറങ്ങിയെന്ന് പറഞ്ഞ് ഇതല്ലേ കണ്ടിട്ടുള്ളൂ. വീട്ടിലൊക്കെ ആന ഇറങ്ങി. നമ്മൾ ചിലപ്പോൾ പറമ്പൊക്കെ ഇങ്ങനെ ചീത്തയൊക്കെ ആകുമ്പോൾ അതുപോലെ ഓഹ് ആന കയറി ഇറങ്ങിയ പോലെ ആയി എന്ന് പറയില്ലേ. ഇതാട്ടോ ആന കയറി ഇറങ്ങി എന്ന് പറയുന്നത്. ഇതാ ആന വന്നു, കാൽപ്പാടുകളാട്ടോ നിറച്ചും. കാൽപ്പാടൊക്കെ അവിടെ ഇരിക്കട്ടെ, ഒരൊറ്റ സാധനവും ഇല്ലാണ്ട് സകലതും നശിപ്പിച്ചിട്ടിട്ടാ പോയത്. എന്തുവാ എടുത്തെടുത്ത് പറയാൻ പറ്റാത്ത രീതിയിൽ എന്തോരം കഷ്ടപ്പെട്ട ആ സീനത്തമ്മായി എല്ലാം വെച്ച് പിടിപ്പിച്ചേന്നറിയോ. തെങ്ങ്, വാഴ, കർമൂസൊക്കെ ഈ അടിയടക്കം പറിച്ച് താഴത്തേക്കിടില്ല, അതുപോലെ അതുപോലെ ചെടികളൊക്കെ എന്തോരം അറിയാലോ. ഇത്താത്താൻ്റെ വീട്ടിലൊക്കെ നിങ്ങൾ ചെടി കണ്ടിട്ടില്ലേ, അതുപോലെ തന്നെ നിറച്ചും ചെടികളാണ്. ഒരു ചെടിയില്ലാണ്ട് ചെടിച്ചട്ടിയൊക്കെ ചവിട്ടി പൊട്ടിച്ചു എല്ലാം ഈ നശിപ്പിക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ. പിന്നെ ഫ്രണ്ട് കൂടിയാട്ടോ കയറി വന്ന് പുലർച്ചെ ഒരു നാല് മണിയായ ടൈമിനാണ് വന്നത്. എന്തോ ഭാഗ്യത്തിന് ആ സമയത്തൊക്കെ ആരും പുറത്തൊന്നും ഇല്ലാത്ത ഭാഗ്യം. ഇത് കണ്ടില്ല, ഇതൊക്കെ കാൽപ്പാടാട്ടോ. ഇതാ വന്നു പോയതാ. തെങ്ങൊന്നും ഇല്ല അതിന്, ആ പറമ്പിലെ ഒരു സാധനവും ഇല്ല, എല്ലാം നശിപ്പിച്ചു. ഇതപ്പോൾ എവിടെയാന്നായിരിക്കും മക്കടോസ് പറയുന്ന നെതിയല്ലേ, നെതിയാൻ്റെ റഫീഖാൻ്റെ വീട്ടിലാട്ടോ. പിന്നെ ഞാനിപ്പോൾ അടുത്തൊരു വീട്ടിൽ കൂടലിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടില്ലായിരുന്നോ, വീടിൻ്റെയൊക്കെ ആ വീട്ടിലാണ്. ഇത് കണ്ടില്ല, എല്ലാം എന്താ പറയുക, അടിയടക്കം ചവിട്ടിയിടുക എന്ന് പറയില്ലേ. ചെടികളൊക്കെ എന്തോരം കഷ്ടപ്പെട്ടുണ്ടാക്കിയത് അമ്മായി. എന്തോരം എന്താ പറയുക, നമുക്ക് തന്നെ അറിയില്ല ഒരു ചെടി ഉണ്ടായിട്ട് അത് വളർന്നു വരാൻ എന്തോരം കഷ്ടപ്പാടാന്ന്. നോക്കിക്ക് എല്ലാം എനിക്ക് കഷ്ടമായി പോയി. എന്തോ ഭാഗ്യത്തിന് ഫ്രണ്ടിൽ വണ്ടി ഉണ്ടായിരുന്നു കേട്ടോ, വണ്ടിയൊന്നും ഒന്നും ചെയ്യാണ്ട് പോയി, എന്തോ പടച്ചോൻ കാത്തു. പക്ഷേ അത് കണ്ടില്ലേ, ചെടികളൊക്കെ ഫ്രണ്ട് ഭാഗത്ത് കൂടി വന്നിട്ടാ. ഇത് റോഡ് സൈഡ് തന്നെയാട്ടോ. ഇപ്പം കുട്ട ടൗണിൽ പോലീസ് സ്റ്റേഷൻ്റെ ഒക്കെ തൊട്ട് ബേക്കിലാണ്. ഇത് കണ്ടില്ലേ, വണ്ടീൻ്റെ അടുത്ത് വരെ വന്ന് ചെടികളൊക്കെ ചവിട്ടി പൊളിച്ചിട്ടുണ്ട്. പക്ഷെ എന്തോ മ അങ്ങോട്ടേക്ക് പോയില്ല, അതന്നെ ഭാഗ്യം. പിന്നെ ആനകൾക്കറിയില്ലല്ലോ പോലീസ് സ്റ്റേഷൻ്റെ മുമ്പാണ്, അവിടെ കയറാൻ പാടില്ല. ഒരു വീട് എല്ലായിടത്തും ഇങ്ങനെയാട്ടോ. കാട്ടിലൊന്നും ഭക്ഷണം ഇതൊന്നും ഉണ്ടാവില്ല അവർക്ക്. തീറ്റ തേടി അവർ നാട്ടിലേക്ക് വന്നു തുടങ്ങുന്ന. പക്ഷെ എല്ലാം ഇങ്ങനെ നശിപ്പിച്ചൊക്കെ ഇട്ട് കാണുമ്പം ഭയങ്കര വിഷമാവുക. പിന്നെ ഇത് രാവിലെ തന്നെ ഇത് കണ്ടപ്പം ഭയങ്കരമായിട്ട് എഴുന്നേറ്റ് എന്താ പറയുക, നമ്മളിങ്ങനെ ഒരു ഇത് കാഴ്ച കാണുമ്പേ എന്തോരായിരിക്കും അമ്മായിക്ക്, അപ്പം എന്ത് വിഷമമായിരിക്കും. പിന്നെ അപ്പം എങ്ങനെ അവിടെ മഴയൊക്കെ കുറഞ്ഞോ നിങ്ങളെയൊക്കെ നാട്ടിൽ? ഇവിടെ മഴയൊക്കെ രണ്ട് ദിവസം വരെ നല്ല മഴയുണ്ട്. പക്ഷെ ഭയങ്കര കാറ്റാണ്, ചുഴലിക്കാറ്റ് പോലെ. ഇപ്പം വോയിസിൻ്റെ ഇടയിൽ തന്നെ നമ്മ നിങ്ങൾക്ക് കാറ്റിൻ്റെ ഒച്ച കേൾക്കാമായിരിക്കും. മഴയ്ക്ക് കുറച്ച് കുറവുണ്ട്, വെള്ളങ്ങളൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അക്കോഡോസ് പുറത്തേക്ക് പോയിരിക്കുവാണ്.
ഫ്രണ്ട് കൂടി വന്നിട്ടെല്ലാം എന്ത് ചെയ്യാനല്ലേ. അപ്പം എങ്ങനെ അവിടെയൊക്കെ മഴ കുറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നല്ല കുറവുണ്ട്. അപ്പം വീണ്ടും വീഡിയോ ഇടുന്നവരെ ബായ്.